അപ്പോൾ ഇന്ന് ചെറിയൊരു യാത്രാ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത്യാവശ്യമായിട്ട് നമുക്ക് കായംകുളം വരെ ഒന്ന് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, രണ്ടല്ല രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും നമ്മളുടെ പുറത്തു പോക്കെന്നൊക്കെ പറഞ്ഞാൽ വർക്കിംഗ് ഡേ ആയ ദിവസങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ സന്ധ്യാസമയങ്ങളിലാണ് നമ്മൾ പുറത്ത് പോകാറുള്ളത്. കാരണം രണ്ടുപേരും ജോലി കഴിഞ്ഞ് വന്ന് ആ ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്താണ് പോകാറ്. അപ്പോഴത്തേക്കും ചെല്ലുന്ന കടകളൊക്കെ അടച്ചു കഴിയും, അവർ ക്ലോസിങ് ആവും. എന്തായാലും കതകൊക്കെ പൂട്ടി വിളക്കൊക്കെ കത്തിച്ച് കതകൊക്കെ പൂട്ടി ഇറങ്ങി യാത്ര തിരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടന്തറ അമ്പലമാണ് കേട്ടോ, ഞങ്ങളുടെ ഗ്രാമദേവതയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുകയാണ്. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ, അപ്പോൾ ദാണ്ട പോകുന്ന വഴിക്ക് കുറേ കുഞ്ഞുങ്ങളൊക്കെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോയും കൂടെ അതിനകത്തോട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കായംകുളത്ത് പോകുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു കാര്യമെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കാലിൽ കിടന്ന ചെരുപ്പ് പട്ടി കൊണ്ടുപോയി എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അപ്പം നിങ്ങൾ ചിരിക്കുന്നുണ്ടാകും, പട്ടി കൊണ്ടുപോയതൊക്കെ എന്തിനാണ് ഇതിനകത്തിൽ പറയുന്നതെന്ന്. എന്തായാലും ഞങ്ങൾ പുറത്ത് പോവല്ലേ കുറച്ച് സാധനം മേടിക്കാൻ, അപ്പോൾ പട്ടി കൊണ്ടുപോയ ചെരുപ്പിൻ്റെ കഥയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുമാതിരിപ്പെട്ട ചെരുപ്പൊന്നും പിടിക്കില്ല. അപ്പോൾ അത്യാവശ്യം എനിക്ക് ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള ഷൂ, അതേപോലെ തന്നെ വിരൽ മാത്രം കയറ്റിയിടുന്ന ടൈപ്പ് ചെരുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ചില സാധനങ്ങൾ മാത്രമേ എനിക്ക് നടുവിന് പ്രശ്നമുള്ളതുകൊണ്ട് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ മിക്കവാറും പോകുന്നത് കായംകുളത്തുള്ള എബനീസർ ഹോസ്പിറ്റലിൻ്റെ വടക്ക് വശത്തായിട്ടുള്ള ഓപ്പോസിറ്റിൽ കാണുന്ന ഗാലക്സി എന്ന ചെരുപ്പ് കടയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെരുപ്പ് വാങ്ങിക്കുന്ന ഇവിടുന്ന് തന്നെയാണ്. നല്ല ഗ്യാരണ്ടിയാണ്. അത് നമുക്കില്ല, നമ്മൾ പറയുന്ന മോഡൽ അവിടെ ഇല്ലെങ്കിൽ അവർ അത്യാവശ്യം അത് വരുത്തി തരും നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ. എന്തായാലും ഞാൻ നോക്കി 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 കുറേ നോക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ചെരുപ്പ് കിട്ടിയത്. ഞാൻ 2 സൈസ് ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരാളുടെ അടുത്ത് വീഡിയോ പിടിക്കാൻ കൊടുത്തതാണ്. പക്ഷേ പുള്ളിക്കാരൻ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്തിൽ വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ്, ഞാൻ 2 സൈസ്, ഒന്ന് ഷൂവും ഒന്ന് നോർമൽ ചെരുപ്പുമാണ്. അതായത് വിരൽ മാത്രം കയറ്റിയിടുന്ന ആ ഒരു ചെരുപ്പ്. എന്തായാലും പുള്ളി പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് വലിയ വിലയൊന്നും ആയില്ല കേട്ടോ. ഷൂവിന് 400 സംതിങ്ങും ചെരുപ്പിന് ദാണ്ട ഇതാണ് ഒരു ചെരുപ്പ് കേട്ടോ. ഈ ചെരുപ്പിന് എങ്ങാണ്ട് 350 അത്രയും എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. പക്ഷേ ഇത് നനയ്ക്കാവുന്നതാണ് കേട്ടോ. സൂപ്പർ ചെരുപ്പാണ്, എനിക്ക് ഇത്രയാണ് ഇഷ്ടമേ. അപ്പം നമ്മുടെ കടയുടെ പേര് ഗാലക്സി എന്നാണ്. അവിടെ ബാഗും ഫുട്വെയറും ഒക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ പോയി നോക്കണം. പിന്നീട് അങ്ങോട്ട് SM-ലോട്ടാണ് ഓടിക്കയറിയത്. അപ്പോഴും കട ക്ലോസിംഗ് ആയി, സ്റ്റാഫൊക്കെ പോകാറായി. അപ്പോൾ നമ്മുടെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ നമുക്ക് എടുക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഓടിപ്പരണ്ട് ചാടിക്കയറി കണ്ട തുണി അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ, കളർ മാച്ച് ആവണമല്ലോ സെറ്റ് എടുത്ത് വെച്ചേക്കുന്നതിന്. എന്തായാലും തപ്പിപ്പിടിച്ചൊരെണ്ണം കിട്ടി. ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തായാലും ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ ചാടി ഇറങ്ങി എല്ലാ കാര്യങ്ങളും സാധിച്ചു കേട്ടോ. SM-ലാണെങ്കിൽ ഓണത്തിൻ്റെ അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയമായപ്പോൾ. ഒരു 8-8:30 ആയിക്കാണും ഞങ്ങൾ അവിടെ കയറിയപ്പോഴത്തേക്കും. അപ്പോൾ ആ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ഡ്രസ്സൊക്കെ മെറ്റീരിയലായാലും എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി നോക്കൂ കേട്ടോ.